Namaste Kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. മതസൗഹാർദ്ദത്തിന്റെയും സ്നേഹക്കൂട്ടായ്മയുടെയും സൗഹൃദം വിളിച്ചോതുന്ന സ്നേഹസംഗമത്തിന് അനന്തപുരിയുടെ പേരുകേട്ട സ്ഥലമായ ചാല ഒരുങ്ങുന്നു. നാളെയാണ് ഇഫ്താർ വിരുന്നും സ്നേഹസംഗമവും നടക്കുന്നത്. നാളെ വൈകുന്നേരം ആറ് മുപ്പത് മണിക്ക് നടക്കുന്ന ഈ മഹനീയ സ്നേഹസംഗമത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഈ പുണ്യദിനത്തിൽ പുണ്യകർമ്മം ചെയ്യുന്നതിന് പിന്നിൽ ചാലയിലെ ഒരു കൂട്ടം നല്ല മനസ്സുകളാണ്. ശ്രീ വിനായക രാധാകൃഷ്ണൻ കോർഡിനേറ്ററായി സംഘടിപ്പിക്കുന്ന ഈ മഹനീയ സംരംഭത്തിന് കൂട്ടഹസ്തം നൽകുന്നത് ശ്രീറാം സ്വീറ്റ്സ് മുരുകൻ, ബിസ്മില്ല സ്റ്റോർസ് സാദത്ത്, എൻ എൻ പെയിന്റ്സ് സനോജ്, എം എസ് പി provisions Thampi Subbaiah Pillai, Pradeep മലക്കറിക്കട, Zamzam Muhammad Khalid എന്നീ സൗഹൃദ മനസ്സുകളാണ്. ഇവർ ഒന്നിക്കുമ്പോൾ നാളെ ചാല മറ്റൊരു ഇഫ്താർ സംഗമ വേദിയാകും. സംസം യാക്കൂബ് എന്ന സ്ഥാപനത്തിന് മുന്നിലാണ് ഈ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏവർക്കും Namaste kerala ന്യൂസ് ചാനലിന്റെ ഇഫ്താർ സ്നേഹ സംഗമ ആശംസകൾ അറിയിക്കുന്നു. News desk, Thiruvananthapuram.